വ്യത്യസ്തമായ കഥാപാത്രങ്ങളാൽ തെന്നിന്ത്യൻ സിനിമാ രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന നടിയാണ് അനുമോൾ. വെടിവഴിപാട് എന്ന ചിത്രത്തിൽ അഭിനയിച്ചതിനെ കുറിച്ചും ബോൾഡ്നെസ്സിനെ കുറിച്ചുമൊക്കെ സംസാരിക്കുകയാണ് നടി അനുമോൾ. മലയാളത്തിലെ ഒരു യൂട്യൂബ് ചാനൽ നൽകിയിരിക്കുന്ന അഭിമുഖത്തിലാണ് നടി ഇക്കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നത്. സിഗരറ്റ് വലിക്കുന്നതും ബൈക്ക് ഓടിക്കുന്നതുമാണ് ബോൾഡ്നെസ് എന്ന് താൻ ഒരിക്കലും കരുതുന്നില്ല എന്നും നടി പറയുകയാണ്. ഓരോ സിനിമകളും ഓരോ തരത്തിലുള്ള ടേണിംഗ് പോയിന്റുകളും എക്സ്പീരിയൻസുകളുമാണ് നൽകുന്നത്. ഇവൻ മേഘരൂപനാണ് തന്റെ ആദ്യ മലയാള ചിത്രം. അത് വേറെ ഒരു രീതിയിൽ എനിക്ക് സിനിമയെ പരിചയപ്പെടുത്തി തന്നുവെന്നാണ് നടി പറയുന്നത്. അതിൽ ഉള്ളവരെല്ലാം സിനിമയിൽ പ്രഗത്ഭരായിട്ടുള്ള അക്കാഡമീഷ്യൻസ് ആയ അവാർഡുകൾ വാങ്ങിയിട്ടുള്ള നടന്മാരായിരുന്നു. അങ്ങനെ ഒരു സ്കൂളിൽ നിന്നാണ് ഞാൻ സിനിമ തുടങ്ങുന്നതെന്ന് അനുമോൾ പറയുകയാണ്. പി ബാലചന്ദ്രനെ പോലെ ഒരു ലെജൻഡിന്റെ കൂടെയാണ് കരിയർ ആരംഭിക്കുന്നത്. അത് എനിക്ക് വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അത് കഴിഞ്ഞ് ചെയ്തത് അകമെന്ന ചിത്രമാണ്. ഫഹദ് ഫാസിലായിരുന്നു അതിൽ കൂടെ അഭിനയിച്ചത്. അവരെല്ലാം തന്നെ സിനിമ പഠിച്ച ആൾക്കാരായിരുന്നു. അത് വേറെ തന്നെ എക്സ്പീരിയൻസ് ആയിരുന്നു. അവിടുന്ന് നേരെ പോകുന്നത് ചായില്യം എന്ന സിനിമയുടെ സെറ്റിലേക്കാണ്. അതിലൊരു തെയ്യം കലാകാരിയായിട്ടാണ് അഭിനയിക്കുന്നത്. അതിനുവേണ്ടി തെയ്യം കെട്ടേണ്ടി വരുന്നു. നടി എന്ന നിലയിൽ പോപ്പുലാരിറ്റി തന്നത് പക്ഷേ വെടിവഴിപാട് എന്ന് പറയുന്ന ചിത്രമാണ്. സെക്സ് കോമഡി വിഭാഗത്തിൽപ്പെട്ട ചിത്രമായിരുന്നു വെടിവഴിപാട്. വെടിവഴിപാട് എന്ന ചിത്രത്തിൽ അഭിനയിച്ചതിന് പിന്നാലെ നടിയെ അഭിനന്ദിച്ചുകൊണ്ടും മോശമായ രീതിയിലും ഒത്തിരി പ്രതികരണങ്ങളൊക്കെ വന്നിരുന്നുവെന്നും അനുമോൾ പറയുകയാണ്. വെടിവഴിപാട് എന്ന സിനിമയ്ക്ക് മുൻപേ ആണെങ്കിൽ എന്റെ ഫേസ്ബുക്ക് ഫോളോവേഴ്സ് 1 ലക്ഷത്തിന്റെ ഉള്ളിൽ മാത്രമായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ അത് പിന്നീട് 10 ലക്ഷമൊക്കെ കഴിഞ്ഞു. ഇന്നും വെടിവഴിപാട് എന്ന സിനിമയുടെ ക്യാരക്ടറിന്റെ പേരിൽ ആൾക്കാർ നല്ലതും ചീത്തയും എന്നെ നോക്കി പറയാറുണ്ട്. ഇപ്പോഴും എനിക്ക് തെറി മെസ്സേജുകളൊക്കെ വരാറുണ്ട്. അത് വേറെ തന്നെ ഒരു രീതിയിലുള്ള അനുഭവമാണ് തന്നത് എന്നും പറയുകയാണ്. അതുപോലെ ഞാൻ അതുപോലെ തന്നെ പറയാൻ ബാക്കി വെച്ചത് തുടങ്ങിയ ചിത്രങ്ങളിലും അഭിനയിച്ചു. ഓരോ സിനിമയും ഓരോ ബ്രേക്കാണ്. എനിക്ക് ഓരോ പുതിയത് തരുന്നത് സിനിമയാണ്. ഉടലാഴം, പത്മിനി തുടങ്ങി പിന്നെ നല്ല ചിത്രങ്ങളുടെ ഭാഗമായി മാറുവാൻ കഴിഞ്ഞിട്ടുണ്ട്. VKPയുടെ റോക്ക് സ്റ്റാർ എന്ന ചിത്രത്തിൽ വളരെ വ്യത്യസ്തമായ കഥാപാത്രമാണ് ഞാൻ അവതരിപ്പിച്ചത്. ആ ഒരു ചിത്രത്തിന് വേണ്ടി ബൈക്ക് ഓടിക്കുവാൻ ഞാൻ പഠിച്ചു. പക്ഷേ ആ കഥാപാത്രം ബോൾഡാണെന്ന് താൻ ഒരിക്കലും പറയില്ല. കാരണം ബൈക്ക് ഓടിക്കുന്നതും സിഗരറ്റ് വലിക്കുന്നതുമാണ് ബോൾഡ്നെസ് എന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല എന്നും അനുമോൾ പറയുകയാണ്. സത്യത്തിൽ സംവിധായകൻ VK പ്രകാശാണ് തന്നെ അത്തരത്തിൽ പ്രസന്റ് ചെയ്യുവാൻ ധൈര്യം കാണിച്ചതെന്നും അനുമോൾ പറയുന്നുണ്ട്. കാരണം അതുവരെയുള്ള നാടൻ അപ്പിയറൻസിനെ പൊളിച്ച് വേറെ ഒരു രീതിയിൽ കാണിക്കുവാൻ VKP കാണിച്ചത് ബോൾഡ്നെസ് ആണ്. ഇതല്ലാതെ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്നൊരു കാര്യമുണ്ട്. സിനിമയൊക്കെ കാണുമ്പോൾ ബൈക്ക് ഓടിക്കുന്നതും മോഡേണായി ഡ്രസ്സ് ഇടുന്നതും ആൾക്കാരുമായി തർക്കിക്കുന്നതും ഇങ്ങനത്തെ കുട്ടികളെയൊക്കെ ഭയങ്കര ബോൾഡ് കുട്ടികളായിട്ട് പറയാറുണ്ട്. എന്നാൽ പക്ഷേ സാരി ഉടുത്ത് പൊട്ടും കുറിയുമൊക്കെ തൊട്ടിട്ടും ബോൾഡായ സ്ത്രീകളുണ്ട്. ഞാൻ ഇമോഷണൽ ആയിട്ടിരുന്നാലും ഞാൻ ബോൾഡാണ്. കാരണം ഞാൻ സെൻസിറ്റീവായിരുന്നാലും ഒരു സ്ഥലത്ത് എങ്ങനെ റിയാക്ട് ചെയ്യണമോ ആ സ്ഥലത്ത് പ്രാക്ടിക്കലി റിയാക്ട് ചെയ്യുവാൻ പറ്റാറുണ്ട്. അതൊക്കെ തന്നെയാണ് ബോൾഡ്നെസ് എന്നും അനുമോൾ പറയുന്നുണ്ട്. നമ്മൾ എല്ലാവരും തന്നെ ബോൾഡാണ്. അവസ്ഥകൾ വരുമ്പോൾ നമ്മളെല്ലാവരും അതിജീവിക്കാറുമുണ്ട്. എപ്പോഴും എന്നെ വീട്ടുകാർ ഒന്നും ചെയ്യേണ്ട എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഞാനും ഇതൊന്നും അറിയില്ലായിരുന്നു. പക്ഷേ ചെറുപ്പത്തിലെ തന്നെ വണ്ടി ഓടിക്കേണ്ടി വന്നിട്ടുണ്ട്, അമ്മയെ നോക്കേണ്ടി വന്നിട്ടുണ്ട്. ഇതിനെയൊക്കെയാണ് ആൾക്കാർ ബോൾഡ്നെസ് എന്ന് പറയുക. അത് എൻ്റെ അവസ്ഥയിൽ വന്നു പോയതാണ്. ഇത് തന്നെയാണ് എല്ലാവർക്കുമെന്നും നടി പറയുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.